Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂരിലെ കർഷകർ നേരിടുന്ന കാട്ടുപന്നി ശല്യത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ശാശ്വത പരിഹാരം കാണണമെന്ന് കേരള കർഷക സംഘം കീഴാറ്റൂർ വില്ലേജ് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന സമ്മേളനം കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം പി കെ മുബഷീർ ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളായി കീഴാറ്റൂർ പഞ്ചായത്തിലെ കർഷകർ നേരിടുന്ന വലിയ പ്രശ്നമാണ് പന്നിശല്യം. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് കർഷക സംഘം കീഴാറ്റൂർ വില്ലേജ് സമ്മേളനം പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു.
ചലനങ്ങളെയും നിരീക്ഷിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന എൻഡോർഫിനുകൾ അവരെ കൂടുതൽ സമയം ജീവിക്കുന്നതിനും സന്തോഷകരമായി ജീവിക്കുന്നതിനും സഹായകരമാക്കുന്നു എന്നതാണ് ജപ്പാനിൽ നടന്നിട്ടുള്ള ഒരു പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകരുടെ മുമ്പിൽ, അവന്റെ കാർഷിക പ്രതിസന്ധിക്ക് മുമ്പിൽ ഇപ്പോൾ വരുന്ന കാര്യങ്ങളെല്ലാം തന്നെ, ഈ പ്രതിസന്ധിക്കെല്ലാം കാരണം രാഷ്ട്രീയമായ കാരണങ്ങളല്ല, മറിച്ച് അരാഷ്ട്രീയമായ കാര്യങ്ങളാണ്. ഇതാ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം, അത് നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയ കാരണമാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ വരൾച്ചയുടെ ഭാഗമായിട്ട് കൃഷി നഷ്ടപ്പെട്ടു പോകുന്നു. ഏതെങ്കിലും ഘട്ടത്തിൽ പ്രളയം ഉണ്ടായിട്ട് കൃഷി നഷ്ടപ്പെട്ടു പോകുന്നു. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ കൊണ്ട് കൃഷി ലാഭകരമല്ലാതെ വരുന്നു എന്നതാണ് കൃഷിക്കാരൻ നേരിടുന്ന
കീഴാറ്റൂർ പൂന്താന സ്മാരക എയുപി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ കർഷക സംഘം വില്ലേജ് പ്രസിഡന്റ് ജോമി ജോർജ് അധ്യക്ഷത വഹിച്ചു. ടി കെ രാഗേഷ് അനുശോചന പ്രമേയവും സി കെ മുജീബ് രക്തസാക്ഷി പ്രമേയവും പാറമൽ കുഞ്ഞിപ്പ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Area president K Haridasan, CPM local committee secretary K Balasubramanian, N Nitish, V Jyothish എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി എം സാജിദ് കണ്യാലയെ പ്രസിഡന്റായും ജോമി ജോർജിനെ സെക്രട്ടറിയായും അബ്ദുൽ ഖാദറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Keezhattoor.